IPL-ൽ മിന്നുന്ന പ്രകടനമാണ് സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ് കാഴ്ചവെക്കുന്നത്. സീസണിൽ കളിച്ച 9 മത്സരങ്ങളിൽ 8 ജയവുമായി പോയിന്റ് പട്ടികയിൽ ഒന്നാമതാണ്. മുന്നിൽ നിന്ന് നയിക്കുന്ന ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ആകട്ടെ 385 റൺസുമായി ടീമിന്റെ ടോപ്പ് സ്കോററും. രാജസ്ഥാന് വേണ്ടി ബാറ്റിംഗ് റൗണ്ടിൽ മൂന്നാമനായി ഇറങ്ങുന്ന സഞ്ജുവാണ് സീസണിലെ പല മത്സരങ്ങളും ടീമിന്റെ രക്ഷകനായത്. IPL-ലെ മിന്നും പ്രകടനത്തിന് പിന്നാലെ T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലും ഇടം നേടിയതിന്റെ ഇരട്ടി സന്തോഷത്തിലാണ് സഞ്ജു സാംസൺ ഇപ്പോൾ. രാജസ്ഥാന് വേണ്ടി മൂന്നാം നമ്പറിലാണ് ബാറ്റ് ചെയ്യുന്നതെങ്കിലും ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന് മൂന്നാം നമ്പറിൽ ഇറങ്ങാൻ കഴിയില്ല. രോഹിത് ശർമ്മയും യശസ്വി ജയ്സ്വാളും ഓപ്പണർമാരാകുമെന്ന് കരുതുന്ന ടീമിൽ വിരാട് കോഹ്ലിയാകും മൂന്നാം നമ്പറിൽ ഇറങ്ങുന്നത്. സൂര്യകുമാർ യാദവ് നാലാം നമ്പറിൽ ഇറങ്ങുമെന്ന് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ അഞ്ചാം നമ്പറിലാകും സഞ്ജുവിന് അവസരം ലഭിക്കുക. സ്റ്റാർ സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിൽ സഞ്ജുവിനോട് ഇന്ത്യക്കായി അഞ്ചാം നമ്പറിൽ ബാറ്റിങ്ങിന് ഇറങ്ങുമോ എന്ന് അവതാരകൻ ചോദിച്ചപ്പോൾ സഞ്ജു നൽകിയ മറുപടി ശ്രദ്ധേയമായിരുന്നു. അതല്പം കുഴയ്ക്കുന്ന ചോദ്യമാണെന്ന് പറഞ്ഞാണ് സഞ്ജു മറുപടി നൽകിയത്. തീർച്ചയായും ഞാൻ അതേക്കുറിച്ചൊക്കെ ആലോചിക്കാറുണ്ട്. ഞാൻ മാത്രമല്ല, ടീമിലെ എല്ലാവരും ഞാനെവിടെ ബാറ്റ് ചെയ്യുമെന്നൊക്കെ ആലോചിക്കുന്നവരാണ്. പക്ഷേ ഇപ്പോൾ അതിനൊപ്പം തന്നെ പ്രധാനം IPL കിരീടം നേടുക എന്നതിനാണ്. നിലവിൽ IPL-ലെ കിരീടം നേടുക എന്നതിനാണ് മുഖ്യ പരിഗണന കൊടുക്കുന്നത്. കളിക്കാരെല്ലാം ഇപ്പോൾ ആ ഒറ്റ ലക്ഷ്യം മാത്രമാണ് മനസ്സിൽ കാണുന്നതെന്നും സഞ്ജു പറഞ്ഞു. IPL-ൽ പ്ലേ ഓഫ് ഉറപ്പിക്കാൻ സഞ്ജുവും രാജസ്ഥാനും ഇന്ന് മത്സരത്തിന് ഇറങ്ങും. സൺറൈസേഴ്സ് ഹൈദരാബാദാണ് ഇന്നത്തെ മത്സരത്തിൽ രാജസ്ഥാന്റെ എതിരാളികൾ.
സ്വർണം വാങ്ങാൻ സിറ്റി വരെ പോവേണ്ട വല്ല കാര്യമുണ്ടോ?
തിങ്കൾ പോലെ അഴകാവാൻ പെണ്ണെ, നീയാകെ പൊന്നാരു നൽകി?
കാലം മാറിയാലും ബന്ധങ്ങൾ മാറുന്നില്ല. MS Jewellery, Main Road, Attingal. More than 85 years of service.